ഡിയർ ഫ്രണ്ട്സ്, നമുക്ക് മുരിങ്ങയില കറി വെക്കാം. മുരിങ്ങയില ആദ്യം നന്നാക്കി ചെറുതായിട്ട് പറിച്ചെടുത്ത് കഴുകി എണ്ണയിലിട്ട് വറുത്തെടുക്കാം. ഓരോന്നോരോന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പോഴത്തേക്ക് എൻ്റെ ചാനലൊന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. Sosamma kitchen Food channel Keralam by Sosamma. ആദ്യം എണ്ണയിൽ വറുത്തെടുക്കാം. കടുക് വറുത്തിട്ട് അതിലിട്ട് അതിന് ശേഷം അതിന് വേണ്ട ഓരോ സാധനങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക, ഇച്ചിരി മുളക് പൊടി ഇട്ട് കൊടുക്കുക, ഒരു സ്പൂണ്, ചെറിയ സ്പൂണാട്ടോ. പിന്നെ അതിന് ശേഷം തേങ്ങ, വെളുത്തുള്ളി, ജീരകം എല്ലാം കൂടെ അരച്ചെടുക്കുക. എന്നിട്ട് നമുക്കതങ്ങ് ഒഴിച്ച് കൊടുക്കുക.
കഷ്ണം മാത്രം മതി. ഇനി എത്രയും കഷ്ണം ഇട്ട് കഷ്ണം മുഴുവൻ.
മുരിങ്ങയില കറി റെഡി. നല്ല പരിപ്പ് കറി പോലെ ഇരിക്കും. പെട്ടെന്നൊരു കറിയായില്ലേ മുരിങ്ങയില കൊണ്ട് ഒരു കറി വെച്ച്, നല്ല പരിപ്പ് കറി പോലെ ഇരിക്കും. മുരിങ്ങയില കറി വെച്ചത്. ഇത് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എൻ്റെ ചാനൽ മറക്കണ്ട. Sosamma kitchen food channel Keralam by Sosamma. മുരിങ്ങയില കൊണ്ട് കറി വെച്ചത്. ഉണ്ടാക്കുന്ന രീതി ഒന്നുകൂടെ പറയാം. ആദ്യം കടുക് വറുത്ത ശേഷം മുരിങ്ങയില അതിലേക്കിട്ട് വറുത്തെടുക്കാം. എന്നിട്ട് തേങ്ങ, വെളുത്തുള്ളി, ജീരകം, മുളക്, മഞ്ഞൾ എല്ലാം കൂടെ ചേർത്ത് കറി റെഡി. ലൈക്കും സബ്സ്ക്രൈബും ഫോളോയും ചെയ്യാൻ മറക്കണ്ട. മുരിങ്ങയില കറി വെച്ചത്.